Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗണിതത്തിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോദ്യം ശ്രദ്ധിക്കൂ. വിജയൻ 400 രൂപയ്ക്ക് 5 കിലോഗ്രാം പഞ്ചസാരയും 5 കിലോഗ്രാം ശർക്കരയും വാങ്ങി. 1 കിലോഗ്രാം ശർക്കരയ്ക്ക് 1 കിലോഗ്രാം പഞ്ചസാരയേക്കാൾ 24 രൂപ കൂടുതലാണ്. എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, 1 കിലോഗ്രാം ശർക്കരയുടെ വില എന്ത്? അപ്പോൾ 3 മാർക്കാണ് ആ ചോദ്യത്തിന്. അപ്പോൾ അതിൻ്റെ ഉത്തരം നമ്മൾ ഈ തന്നിരിക്കുന്ന സ്ഥലത്ത് എഴുതണം. അപ്പോൾ കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക, എത്രയാണ് 1 കിലോഗ്രാം ശർക്കരയുടെ വില. രണ്ടാമത്തെ ബി ചോദ്യം ശ്രദ്ധിക്കുക. 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില എന്ത്? 1 മാർക്കാണ് അതിന്. തന്നിരിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഉത്തരം എഴുതണം. അപ്പോൾ 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില കൂട്ടുകാർ കണ്ടെത്താം. അടുത്ത സി ചോദ്യം ഇതാണ്. 5 കിലോഗ്രാം ശർക്കരയ്ക്ക് 5 കിലോഗ്രാം പഞ്ചസാരയേക്കാൾ എത്ര രൂപ കൂടുതലാണ്? അപ്പോൾ 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില കണ്ടാൽ നമുക്ക് 5 കിലോഗ്രാം പഞ്ചസാരയുടെ വില നമുക്കറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ശർക്കരയുടെ വില തന്നിട്ടുണ്ട്. അപ്പോൾ 5 കിലോഗ്രാം ശർക്കരയ്ക്ക് 5 കിലോഗ്രാം പഞ്ചസാരയേക്കാൾ എത്ര രൂപയാണ്? അപ്പോൾ ഓരോന്നിൻ്റെയും പൈസ കണ്ടുപിടിച്ച് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം അല്ലേ? അപ്പോഴാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ ഈ 3 ചോദ്യങ്ങളാണ് ആദ്യത്തെ വിഭാഗത്തിലുള്ളത്. ഈ 3 പാർട്ടായിട്ടാണ് ഈ ചോദ്യം ഉള്ളത് അല്ലേ? അപ്പോൾ ഈ 3 പാർട്ടിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്താം. അപ്പോൾ ഇനി ഇതിൻ്റെ ഉത്തരങ്ങൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ബാക്കി ഭാഗത്തിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്.
ഉത്തരം ശ്രദ്ധിക്കൂ. 10 കിലോഗ്രാം സാധനങ്ങളുടെ വില 400 രൂപ. അങ്ങനെയെങ്കിൽ 1 കിലോഗ്രാം സാധനങ്ങളുടെ വില 40 രൂപ. 2 കിലോഗ്രാമിൻ്റെ വില 80 രൂപ. അപ്പം നമുക്ക് പറഞ്ഞിട്ടുള്ളത് 1 കിലോഗ്രാം ശർക്കരയ്ക്ക് 1 കിലോഗ്രാം പഞ്ചസാരയേക്കാൾ 24 രൂപ കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പം രണ്ടിൻ്റെയും കൂടെ വില 80 രൂപയാണെങ്കിൽ അതിനെ 2 കൊണ്ട് ഹരിച്ചാൽ 40 കിട്ടും. അതിനേക്കാൾ നമ്മൾ 12 രൂപ കുറച്ച് കഴിഞ്ഞാൽ 28 രൂപ കിട്ടും അല്ലേ? അങ്ങനെയാണ് 1 കിലോഗ്രാം ശർക്കരയുടെ വില 28-ൻ്റെ കൂടെ 24 രൂപ കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 24 കൂടെ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 52 എന്ന് കിട്ടും. 52 രൂപ. ഓക്കെ, ഇനി അടുത്തത് 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില 28 രൂപയാണ് എന്ന് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് കിട്ടും. സി ചോദ്യത്തിന് 5 ഗുണിക്കണം 24 120 രൂപ എന്ന് കണ്ടുപിടിച്ചാൽ അവിടെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് സ്ഥിരമായിട്ട് ഏകദേശം നമുക്ക് പരീക്ഷ പേപ്പറിലൊക്കെ കാണുന്നൊരു മോഡൽ ചോദ്യമാണിത്. ഈ ചോദ്യം ഇതേപോലെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതുപോലെയുള്ള മാത്സ് വീഡിയോസ് ഇനി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് വീണ്ടും ചെയ്യാം. പരീക്ഷയും അടുത്തെത്തി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.